പറവൂർ നഗരസഭ 24-ാം വാർഡ് സ്നേഹവീട് വയോജന ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച വയോജന ദിനാചരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ നഗരസഭ 24-ാം വാർഡ് സ്നേഹവീട് വയോജന ക്ലബിന്റെ നേതൃത്വത്തിൽ കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയുടെ സഹകരണത്തോടെ വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എന്റെ ചില സഹപ്രവർത്തകരോട് കളിയാക്കി പറയും, ജോലി ചെയ്യാത്തവരോട് ഞാൻ കളിയാക്കി പറയും, ചിലർക്ക് അകാലത്തിൽ വാർദ്ധക്യം മാറും. ചെറുപ്പത്തിൽ തന്നെ പ്രായമുള്ളവരെ പോലെ പെരുമാറും, പണി നോക്കില്ല, എങ്ങനെ അങ്ങനെ. ചിലര് ഏജ് കൊണ്ട്, വയസ്സുകൊണ്ട് വാർദ്ധക്യത്തിലെത്തിയെങ്കിലും അവർ ചെറുപ്പക്കാരെ പോലെ അവരെല്ലാ കാര്യത്തിലും നല്ല ആക്റ്റീവായി എല്ലാ കാര്യത്തിലും. നമ്മുടെ ചെറുപ്പം നിലനിർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ സജീവമാകുക എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും, വീട്ടിലെ കാര്യങ്ങളിൽ ഇടപെട്ട്, പൊതുകാര്യങ്ങളിൽ ഇടപെട്ട്, സമൂഹത്തിലെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് അത് സജീവം.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷത വഹിച്ചു. വയോജനങ്ങൾ ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തിൽ റേഡിയോ ജോക്കി ശരത്തും വയോമിത്രങ്ങളുടെ അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന വിഷയത്തിൽ താലൂക്ക് ലീഗൽ അതോറിറ്റി അഡ്വക്കേറ്റ് ഈശ്വർ പ്രസാദും പ്രഭാഷണങ്ങൾ നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനു വട്ടത്തറ, 20-ാം ward councillor T V Nidhin, ward councillor Liji Laigosh, Paravur taluk library council secretary P K Ramadevi, വയോജന ക്ലബ്ബ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബി മഹേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വയോജന ക്ലബ്ബ് പ്രസിഡന്റ് ജി കെ പിള്ള സ്വാഗതവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സുധീഷ് തോപ്പിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് വയോജനങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടന്നു.